നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ചാമ്പ്യനായി ജനിച്ചവനല്ല, അദ്ദേഹം ചാമ്പ്യനായി മാറുകയായിരുന്നു. നിങ്ങൾ ചാമ്പ്യനായി ജനിച്ചതാണെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തോടും പാരൻസിനോടുമൊക്കെ കടപ്പാടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താണ് അത് നേടിയെടുത്തിട്ടുണ്ടാവുക. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. സ്വയം നേടിയെടുത്തതും അല്ലാതെ ഇൻബോണായിട്ടത് കിട്ടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഒരു ചാമ്പ്യനായിട്ട് ജനിച്ചവനല്ല, പക്ഷേ ആ ഒരു മെൻറ്റാലിറ്റി ഞാൻ ഉണ്ടാക്കിയെടുത്തു. സി ആർ സെവനെ കണ്ടാണത് ചെയ്തത് എന്ന് പറയുന്നു റോബർട്ടോ ഡിസെർബി. മാഴ്സയുടെ കോച്ചാണ്, ഇറ്റാലിയൻ കോച്ച് റോബർട്ടോ ഡിസെർബി. ബ്രൈറ്റൻ്റെ കോച്ചായിരുന്നല്ലോ അദ്ദേഹം. അവിടെ നിന്നാണ് പിന്നീട് മാഴ്സയിലേക്ക് പോയത്. അതിനു മുമ്പ് അദ്ദേഹം ഷാക്തറിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഒരിക്കലും ഒരു ചാമ്പ്യനായിരുന്നില്ല, പക്ഷേ ആ മെൻറ്റാലിറ്റി അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ ഞാൻ ചെയ്യുന്നത്. Same mentality as Cristiano Ronaldo. Cristiano ഒരു ചാമ്പ്യനായി ജനിച്ചവനല്ല, അദ്ദേഹം ഒരു ചാമ്പ്യനായി തീർന്നവനാണ്. ഒരു പ്ലെയർ ഇപ്പം ചാമ്പ്യനായിട്ടാണ് ജനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തോടും പാരൻസിനോടുമൊക്കെ അതിൻ്റെ പേരിൽ ഒരു കടപ്പാടുണ്ടാവും. പക്ഷേ നിങ്ങളൊരു ചാമ്പ്യനായിട്ട് മാറുകയാണ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളുടെ ഹാർഡ് വർക്കും നിങ്ങളുടെ എഫേർട്ടും നിങ്ങളുടെ അംബീഷനും നിങ്ങളുടെ സാക്രിഫൈസും ഒക്കെ കാരണം സംഭവിക്കുന്നതാണ്. അതാണ് സി ആർ സെവനെ വ്യത്യസ്തനാക്കുന്നത് എന്ന് റോബർട്ടോ ഡിസെർബി പറയുന്നു. ഏതായാലും സി ആർ സെവൻ്റെ ഹാർഡ് വർക്കും കമ്മിറ്റ്മെൻറ്റും ഈ പാഷനും ഒക്കെ നാൽപ്പതാം വയസ്സിലും തുടരുന്നു എന്നുള്ളതാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്നത്. ആ വിസ്മയം ഇനിയും തുടരുക തന്നെ ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.